Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
Thirty two, according to Raoult's law, vapour pressure of a solution is directly proportional to, simple ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, മോൾ ഫ്രാക്ഷൻ. എന്താണ്? മോൾ ഫ്രാക്ഷൻ ആണ്. അപ്പോൾ പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റന്റ് ഒക്കെ കൊടുക്കാം. സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ലിസ്റ്റ് വണ്ണും ലിസ്റ്റ് ടൂവും തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഡി ടെൻ കാണുന്നുണ്ട്. ഡി ടെന്ന് വരണമെങ്കിൽ ഒന്നല്ലെങ്കിൽ സെഡ് എൻ ടു പ്ലസ് വരണം, അല്ലെങ്കിൽ സി യു പ്ലസ് വരണം. സി യു പ്ലസ് വന്നു കഴിഞ്ഞാൽ അതെന്ത് കാണിക്കും? D ten, four S zero D ten വരും. അപ്പോൾ സി എന്ന് പറയുന്നത് എന്താണ്? ടു ആണ്. സി ടു വരുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് എന്താക്കാം, ബാക്കി നോക്കാം. Titanium four plus, titanium four plus എന്ന് പറഞ്ഞാൽ ടൈറ്റാനിയത്തിന് അറ്റോമിക് നമ്പർ ട്വൻറ്റി ടു ആണ്. അതിൽ നിന്ന് ഫോർ പോയാൽ എയ്റ്റീൻ ആയി. Four S two three D two ആണ്. അതെന്താ മാറി? Four S zero three D zero വന്നു. അപ്പോൾ കോമ്പൗണ്ട് എന്താണ്? ഡയാമാഗ്നറ്റിക് ആണ്. ഡി ഫോർ വന്നു. ഇനി ഞാൻ എന്തുകൊണ്ടാണ് ഓപ്ഷനിലേക്ക് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ആർ ത്രീ പ്ലസും എം എൻ ഫോർ പ്ലസും ഇത് രണ്ടും ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സി ആറിന് അറ്റോമിക് നമ്പർ ഇരുപത്തിനാലാണെങ്കിൽ ക്രോമിയത്തിന് അറ്റോമിക് നമ്പർ ഇരുപത്തഞ്ചാണ്. ത്രീ പ്ലസും ഫോർ പ്ലസും വരുമ്പോൾ രണ്ടിൽ ഒരുപോലെയാവും. Four S zero three D three, four S zero three D three, രണ്ടും ഡി ത്രീ ആയിട്ട് തോന്നും. പക്ഷേ ഓപ്ഷൻ നമുക്ക് എന്താണ് ത്രീ കിട്ടും. കാരണം T I four plus diamagnetic ആണ്. അപ്പം ബി എന്താണ് ത്രീ ആണ് വരുന്നത്. ബി ത്രീ വരുന്ന സമയത്ത് പാരാമാഗ്നറ്റിക്, എം എൻ ഫോർ plus പാരാമാഗ്നറ്റിക്കും C R three plus എന്താണ് ഡി ത്രീ ആയിട്ടും കാണിക്കും. അപ്പോൾ ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ത്രീ ആണ് വരുന്നത്. ടി ഐ ഫോർ പ്ലസ് ഒരിക്കലും പാരാമാഗ്നറ്റിക് കാണിക്കൂല, ഡി ത്രീയും കാണിക്കൂല. എന്ത് മാത്രമേ കാണിക്കുള്ളൂ? ഡയാമാഗ്നറ്റിക് കാണിക്കുള്ളൂ. അതുകൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ശരിക്കും ശ്രദ്ധിക്കുക. സി ആർ ത്രീ പ്ലസും ത്രീ ഡി ത്രീ തന്നെയാണ്, എം എൻ ഫോർ പ്ലസും ത്രീ ഡി ത്രീ തന്നെയാണ്. പക്ഷെ അതിലൊന്നെന്താണ് പാരാമാഗ്നറ്റിക് ആണ്, ഒന്നെന്താണ് ഡി ത്രീ കോൺഫിഗറേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ ത്രീ ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. In the following sequence of reaction, ഒരു റിയാക്ഷൻ ആണ് തന്നത്. C H three B R, അത് കെ സി എൻ ആയിട്ട് റിയാക്ട് ചെയ്താൽ എന്താണ് പ്രൊഡക്റ്റ് കിട്ടുക എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ C H three C N, അപ്പോൾ നമുക്ക് ഫൈനൽ പ്രോഡക്റ്റ് ആണ് കിട്ടേണ്ടത്. ഇതാണ് എ എന്ന് പറയുന്ന സാധനം. ഇതിനെ എച്ച് ത്രീ ഒ ഹൈഡ്രോളിസിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? C H three C O H. ഇതാണ് നമ്മളെ ബി എന്ന് പറയുന്ന സാധനം. ഇതിനെ lithium aluminium hydride, lithium aluminium hydride എന്ന് പറയുന്നത് പിന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെഡ്യൂസിങ് ഏജൻ്റ് ആണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? C H three C H two O H. ഇതിനാണ് നമ്മൾ പറയുന്നത് രണ്ട് കാർബണാണുള്ളത്, ഈത്തൈൽ ഈത്തൈൽ ആൽക്കഹോൾ. എന്താണ് നമുക്ക് കിട്ടുക? ആൽക്കഹോളാണ് നമുക്ക് കിട്ടുക. ആസിഡിനെ പിന്നെ സ്ട്രോങ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ലിത്യം അലൂമിനിയം ഹൈഡ്രേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആൽക്കഹോളാണ് പ്രൊഡക്റ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ അടുത്ത് നോക്കാം, insulin is an example of.
സിമ്പിളാണ്. എന്താണ്? Peptide hormones. Peptide ഹോർമോണിൻ്റെ ഒരു എക്സാമ്പിളാണ് എന്ത്? പിന്നെ ഇൻസുലിൻ എന്ന് പറയുന്നത്. അതിൽ പെപ്റ്റൈഡ് ബോണ്ടാണുള്ളത്. അപ്പോൾ peptide hormone. Alum helps in purifying water by. അപ്പോൾ ആലത്തിൻ്റെ സിമ്പിളായിട്ട് നമുക്ക് പറയാം X A L S O four S O four twice dot twelve H two. ഇതാണ് ആലം എന്ന് പറയുന്നത്. എക്സ് എന്ന് പറയുന്നത് ഒരു മോണോവാലൻ്റ് ആയിട്ടുള്ള കാറ്റോൺ ആണ്. പൊട്ടാസ്യോ സോഡിയോ അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിനെ ആലം എന്നറിയാം. ഇത് helps in purifying water by. ഇത് എങ്ങനെയൊക്കെയാണ് പ്യൂരിഫൈ ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. Coagulation of mud particle, sedimentation of mud particle, dialysis, forming true solution with water. ഇതിൽ ഡയാലിസിസും അല്ല, forming with true solution of വാട്ടറും അല്ല. കൊയാഗുലേഷനും സെഡിമെൻറ്റേഷനാണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. എയും ബിയും. ഓപ്ഷൻ ഏതാ വരുന്നത്? ഓപ്ഷൻ ഫോർ ആണ് വരുന്നത്. കൊയാഗുലേഷൻ ഓഫ് മഡ് പാർട്ടിക്കിളും സെഡിമെൻറ്റേഷൻ ഓഫ് മഡ് പാർട്ടിക്കിളും. ഈ രണ്ട് ആൻസറാണ് നമ്മളെ ഇതിൻ്റെ അകത്തുള്ള പ്യൂരിഫൈങ് വാട്ടർ പ്രോസസ്സിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ ഫോർ ആണ്, എ ആൻഡ് ബി. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ലിസ്റ്റ് വണ്ണും ഉണ്ട്, ലിസ്റ്റ് ടു ഉണ്ട്. ഇത് മാച്ച് the following ആണ്. ഇതിൽ നിങ്ങൾക്കറിയാം, നിങ്ങളെപ്പോഴും കാണുന്നതാണ് ആസ്പിരിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആൻസർ ഏതാ വരിക? നോൺ നാർക്കോട്ടിക് ആണ് വരിക. ആസ്പിരിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ നാർക്കോട്ടിക് ആണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരസെറ്റമോൾ അതൊക്കെ അതിൽ പെടുന്നതാണ്. അപ്പോൾ അത് നോൺ നാർക്കോട്ടിക് ആണ്. ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ നമ്മൾ മുമ്പൊരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മളത് ഡിസ്കസ് ചെയ്തതാണ്. പിന്നെ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നറായിട്ട് നമ്മൾ പിന്നെ കുക്കിങ്ങിലൊന്നും എന്തുകൊണ്ട് അത് പറ്റുന്നില്ല, നമ്മൾ കുക്കിങ്ങിലൊന്നും അതെന്തുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലൊക്കെയുള്ള ഒരു ക്വസ്റ്റ്യൻ നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അതിന് സമാനമാണ് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നറിൻ്റെ ഒരു എക്സാമ്പിളാണ് ആലിറ്റൈം എന്ന് പറയുന്നത്. അപ്പോൾ ലിസ്റ്റ് ടു. ഇനി ആൻ ഹിസ്റ്റഡിമീനും ഉണ്ട്, ആൻറ്റിസെപ്റ്റും ഉണ്ട്. ആൻറ്റിസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അത് എന്താണെന്ന്, അതാണ് ഫ്യൂറസിൻ. എന്താണ് ഈ ഓയിൽമെൻറ്റ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതാണ് ആൻറ്റിസെപ്റ്റിക്. ഇനി ആൻറ്റി ഹിസ്റ്റഡിമിൻ അതാണ് എന്ത്? ടെർഫൻഡൈൻ എന്ന് പറയുന്ന ഈ ഒരു സാധനം. അപ്പോൾ എ എന്ന് പറയുന്നത് ത്രീ ആണ്. എ ത്രീ വരുന്ന ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. ബി എന്താണ്? ഫോർ ആണ്. സി ടു ആണ്. ഡി വൺ ആണ്. അപ്പോൾ ഓപ്ഷൻ എന്താണ്? ഓപ്ഷൻ ടു ആണ്. വളരെ സിമ്പിളാണ്. ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നറിൻ്റെ ഒരു എക്സാമ്പിളാണ് ആലിറ്റൈം എന്ന് പറയുന്നത്. ആനിസ്റ്റഡിമീൻ ടെർഫ് ടെർഫനൈഡൈൻ ആണ്. ആസ്പിരിൻ എന്ന് പറയുന്നത് ഒരു നോൺ നാർക്കോട്ടിക് ആണ്. പിന്നെ ആൻറ്റിസെപ്റ്റിക് എന്ന് പറയുന്നത് ഒരു ഓയിൽമെൻറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതാണ് നമ്മൾ എന്താക്കുന്നത് ആൻറ്റിസെപ്റ്റിക് എന്ന് പറയുന്നത്. അതാണ് ഫ്യൂറസിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ടു ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Which of the following compounds undergo predominantly S N two reaction with N A O H in polar pro aprotic solvent? Polar aprotic സോൾവെന്റിൽ polar പ്രോട്ടിക്കും അപ്രോട്ടിക്കും ഒക്കെ അറിയാലോ. എച്ച് പ്ലസ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്നതിനെ നമ്മൾ പ്രോട്ടിക്കെന്നും എച്ച് പ്ലസിനെ ഡൊണേറ്റ് ചെയ്യാൻ പറ്റാത്തതിനെ നമ്മൾ അപ്രോട്ടിക്കെന്നും. ഇപ്പോൾ ഒരു കീറ്റോണോ മീൻസ് അസറ്റോൺ അസറ്റോണൊക്കെ പോളാർ അപ്രോട്ടിക്കിൻ്റെ ഒരു എക്സാമ്പിളാണ്. ആൽക്കഹോളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് പോളാർ പ്രോട്ടിക്കിൻ്റെ ഒരു എക്സാമ്പിളാണ്. അപ്പോൾ ഇതിലേതാണ് എസ് എൻ ടു റിയാക്ഷൻ കാണിക്കുക എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാ കോമ്പൗണ്ടിൻ്റെ അകത്തും ഈ എൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ് ചേഞ്ച് വരുന്നത്. ഇവിടെ എൻ എച്ച് ടു ആണെങ്കിൽ ഇവിടെ ഒ സി എച്ച് ത്രീ, ഇവിടെ ഒന്നുമില്ല, ഇവിടെ അതിന് പകരം എച്ച് ആണുള്ളത്, ഇവിടെ എന്താ ഉള്ളത്? എൻ ഒ ടു ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതാണ് ഇപ്പോൾ ബാക്കിയൊക്കെ സി സിമിലർ ആണ്. അപ്പോൾ ഇവിടെയുള്ള ഈ കോമ്പൗണ്ട് കാരണമായിരിക്കും ഇവിടെയുള്ള റിയാക്ഷൻ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുന്നത്. അപ്പോൾ ഒ സി എച്ച് ത്രീയും എൻ എച്ച് ടു ഇത് രണ്ടും എന്ത് തരം ഗ്രൂപ്പാണ്? ഇത് രണ്ടും ഞാൻ നേരത്തെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇലക്ട്രോൺ റിലീസിങ് ഗ്രൂപ്പാണ്. അപ്പോൾ ഇത് എൻ എച്ച് ടു ആയിക്കോട്ടെ ഒ സി എച്ച് ത്രീ ആയിക്കോട്ടെ, ഈ ഇലക്ട്രോൺ ഇങ്ങോട്ടേക്ക് കൊടുക്കുന്നതിനനുസരിച്ച് കോമ്പൗണ്ടിൽ എന്ത് കാണിക്കും? കോമ്പൗണ്ടിൽ നെഗറ്റീവ് മീൻസ് മൈനസ് ചാർജ് കാണിക്കും. അപ്പോൾ ഈ എസ് എൻ ടു മെക്കാനിസം എന്താവൂല, ഇവിടെ നടക്കില്ല. ഇലക്ട്രോൺ ഡെൻസിറ്റി കൂടും. ഇലക്ട്രോൺ ഡെൻസിറ്റി കൂടുന്ന സമയത്ത് എന്ത് സംഭവിക്കും? റിയാക്ഷൻസ് ലെസ് ആവും, ലെസ് റിയാക്ഷൻ മാത്രമേ നടക്കുകയുള്ളൂ. മറിച്ച് ഇവിടെയുള്ള ഈ എൻ ഒ ടു എന്ന് പറയുന്നത് എന്താണ്? ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പാണ്. എന്താണ് എൻ ഒ ടു എന്ന് പറയുന്നത്? ഇലക്ട്രോൺ വിഡ്രോയിങ് ഗ്രൂപ്പാണ്. ഇങ്ങോട്ടേക്ക് ഇലക്ട്രോൺ ഇങ്ങോട്ടേക്ക് വലിക്കും. അപ്പോൾ ഇവിടെ എന്തെന്നെ കാണിക്കും? പ്ലസ് ചാർജ് കാണിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്ലസ് ചാർജ്, ഇവിടെ പ്ലസ് ചാർജ്, പിന്നെ ഇവിടെ പ്ലസ് ചാർജ് കാണിക്കും. മറിച്ച് ഇതൊക്കെ കാണിക്കുക എന്താണ്? ഇവിടെ ഇവിടെയും ഇവിടെയും മൈനസ് ചാർജാണ് കാണിക്കുക. അപ്പോൾ ഇലക്ട്രോൺ ഡെൻസിറ്റി കുറവാണ്. ഇലക്ട്രോൺ ഡെൻസിറ്റി കുറയുന്ന സമയത്ത് S N two reaction means ആ കോമ്പൗണ്ട് പിന്നെ കുറച്ചുകൂടെ റിയാക്ട് ചെയ്യാനുള്ള ടെൻഡൻസി കൂടും എൻ ഒ ടു ഉള്ള സമയത്ത്. കാരണം N O two is an electron withdrawing group. ആ ഇലക്ട്രോൺ എന്താക്കും? തന്നിലേക്ക് വലിക്കും. തന്നിലേക്ക് വലിക്കുന്ന സമയത്ത് കോമ്പൗണ്ട് കുറച്ചുകൂടെ സ്റ്റേബിൾ ആവും. സ്റ്റേബിൾ ആകുന്ന ഈ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് എന്താവും? ഈ എസ് എൻ ടു റിയാക്ഷൻ നടക്കും. പിന്നെ എസ് എൻ ടു റിയാക്ഷൻ നടന്നു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് എന്തായിരിക്കും നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. പ്രൊഡക്റ്റ് ഇൻവേർഷൻ ആയിരിക്കും ഉണ്ടാവുക. അതൊന്ന് ഓർമ്മിച്ച് വെക്കാം. മറിച്ച് O C H three N H two group വന്ന് അത് രണ്ടും ഇലക്ട്രോൺ റിലീസിങ് ഗ്രൂപ്പാണ്. അപ്പോൾ ഇലക്ട്രോൺ റിലീസിങ് ഗ്രൂപ്പ് ബെൻസീൻ റിങ്ങിലേക്ക് ഇലക്ട്രോൺ ഡെൻസിറ്റി കൂട്ടും. ഇലക്ട്രോൺ ഡെൻസിറ്റി കൂട്ടുന്ന സമയത്ത് അത് ലെസ് എന്താണ് റിയാക്ട് ചെയ്യാനുള്ള ടെൻഡൻസി മാത്രമേ ഉണ്ടാവുള്ളൂ. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, which among the following is not a broad spectrum antibiotic. ഇതിൽ ഏതാണ് ബ്രോഡ് സ്പെക്ട്രം ആൻറ്റിബയോട്ടിക് ആയിട്ട് അല്ലാത്തതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ മൂന്നെണ്ണം എന്തായാലും ബ്രോഡായിരിക്കും, അതിലേതോ ഒന്നാണ് ബ്രോഡ് അല്ലാത്തത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒഫ്ലോക്സാക്സിൻ, വാൻകോമൈസിൻ, പെൻസിലിൻ, ക്ലോറോംഫെനിക്കോൾ. ഇതിൽ ഇത് നിങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കുക. ഇതിൽ ഒഫ്ലോക്സാക്സിനും വാൻകോമൈസിനും ക്ലോറാംഫെനിസോളും ഇത് മൂന്നും എന്താണ് ബ്രോഡ് സ്പെക്ട്രത്തിൻ്റെ എക്സാമ്പിളാണ്. ഈ പെൻസിലിൻ ഉണ്ടല്ലോ, ഈ പെൻസിലിൻ എന്ന് പറയുന്നത് ബീറ്റ ലാക്ടം സ്പെക്ട്രത്തിൻ്റെ എക്സാമ്പിളാണ്. ബീറ്റ ലാക്ടം സ്പെക്ട്രത്തിൻ്റെ എക്സാമ്പിളാണ് എന്ത്? പെൻസിലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് പെൻസിലിനാണ്. ബാക്കി മൂന്നും ബ്രോഡ് സ്പെക്ട്രം ആൻറ്റിബയോട്ടിക്കിൻ്റെ ഒരു എക്സാമ്പിളാണ്. ഇത് ബീറ്റ ലാക്ടം ആൻറ്റിബയോട്ടിക്കിൻ്റെ ഒരു എക്സാമ്പിളാണ് പെൻസിലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളൊന്ന് ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ, അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അതും.
ഇനി ഇതിൻ്റെ ഒരു സീക്വൻസ് അറിയണം. Four nitro toluene, four nitro toluene ഞാൻ വരക്കാം. ഇവിടെയാണ് എൻ്റെ നൈട്രോ വരുന്നത്. ഈ ഇതിൽ നിന്നും എനിക്ക് എന്ത് കിട്ടും? Two bromo benzoic acid. ഇതിൽ one two two bromo benzoic acid എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഇത് കിട്ടണം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സീക്വൻസ് ആണ് പറയുന്നത്. അപ്പോൾ എ ആയിരിക്കും എന്തുണ്ടാവുക? ലാസ്റ്റ് വരിക. അപ്പോൾ ഓപ്ഷൻ ഇതുണ്ടാവാം, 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 എന്തായാലും ഇത് വരില്ല. അപ്പോൾ ഈ കോമ്പൗണ്ടിലേക്ക് എനിക്ക് എന്ത് കിട്ടണം? എനിക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് എനിക്ക് റിയാക്ഷൻ നടക്കുന്നത്. അപ്പോൾ റിയാക്ഷൻ നടക്കുന്ന സമയത്ത് ഏതാണ് അടുത്ത സ്റ്റെപ്പ് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു കോമ്പൗണ്ടിലേക്ക് ഞാൻ എന്താണ് ബി ആർ ടു ആഡ് ചെയ്യാം. ഈ കോമ്പൗണ്ടിലേക്ക് ഞാൻ ബി ആർ ടു ആഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കോമ്പൗണ്ട് എന്ത് സംഭവിക്കുന്നതാണ് നോക്കുന്നത്. C H three N O two B R. ഇവിടെ എൻ്റെ ഈ ഓർത്തോ പൊസിഷനിൽ എൻ്റെ ബി ആർ വരും. അടുത്ത ഈ കോമ്പൗണ്ടിലേക്ക് Z N bar H C L ഞാൻ ചെയ്യുന്ന സമയത്ത് എനിക്കിവിടെ എന്ത് കിട്ടും? ഈ എൻ ഒ ടുവിനെ റീപ്ലേസ് ചെയ്തിട്ട് സി എച്ച് ത്രീ, ഈ എൻ ഒ ടുവിനെ റീപ്ലേസ് ചെയ്തിട്ട് അവിടെ ആര് വരും? N H two വരും. എൻ ഒ ടുവിനെ റീപ്ലേസ് ചെയ്തിട്ട് അവിടെ പിന്നെ എൻ എച്ച് ടു വരും. അപ്പോൾ അടുത്തതിൻ്റെ അകത്ത് ഞാൻ എന്താക്കാണ്, പിന്നെ N A N O two H X H C L ആയിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്ത് കിട്ടും? ഈ സി എച്ച് ത്രീ ഇവിടെ തന്നെ ഉണ്ടാവും. ഈ എൻ ഒ ടു എന്തായി മാറും? N two plus N two plus C L minus കിട്ടും. ഇവിടെ ബി ആർ തന്നെ ഉണ്ടാവും. അപ്പോൾ ആദ്യത്തെ സാധനം എന്ന് പറയുന്നത് C H three N O two B R. C H three N O two ഇവിടെ ഈ ഓപ്ഷൻ്റെ അകത്ത് ബി ആർ ഇല്ലാത്തതാണ്. ഇവിടെ എന്തുണ്ടാവും? ബി ആർ ഉണ്ടാവും. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഫസ്റ്റ് വരുന്നത്. രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഈ എൻ ഒ ടുവിനെ റീപ്ലേസ് ചെയ്തിട്ട് എൻ എച്ച് ടു വരും. അതാണ് ബി. അപ്പോൾ ബിനെ എന്താക്കി മാറ്റി? പിന്നെ ഇവിടെ N two plus C L minus. അപ്പോൾ ആദ്യത്തെ എന്ന് പറയുന്നത് ഫസ്റ്റ് ഇതാണ്, സെക്കൻഡ് എൻ എച്ച് ടു വരും. ഈ എൻ ഒ ടുവിനെ റീപ്ലേസ് ചെയ്തിട്ട് അവിടെ എൻ എച്ച് ടു വരുത്തും. പിന്നെ ഈ എൻ എച്ച് ടുവിനെ റീപ്ലേസ് ചെയ്തിട്ട് benzene diazonium salt means Sandmeyer's reaction അവിടെ നടക്കും. അപ്പോൾ ഓപ്ഷൻ ഡി കിട്ടും. അതിനുശേഷം നമുക്ക് എന്താ കിട്ടുക? നമുക്ക് പിന്നെന്താണ്, നമ്മൾ ഈ എൻ ഈ N two plus C L മൈനസിനെ നമ്മളെന്താക്കും? ഒഴിവാക്കും. H three P O two ആയിട്ട് നമ്മൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈ റിയാക്ഷൻ മാറി അവിടെ ആര് വരും? നമുക്ക് C H three B R വരും. പിന്നെ ഈ സി എച്ച് ത്രീ ബി ആറിനെ ഞാൻ എന്താക്കിയാൽ മതി? ഞാൻ ഓക്സിഡൈസ് ചെയ്താൽ മതി. ഞാൻ കെ എം എൻ ഒ ഫോറുമായിട്ട് കെ എം എൻ ഒ ഫോറിനെ ഒ ഫോറുമായിട്ട് റിയാക്ട് ചെയ്താൽ K M N O four is a strong oxidising agent. അപ്പോൾ സി എച്ച് ത്രീ ആരായി മാറും? സി ഒ എച്ച് ആയിട്ട് മാറും. അപ്പോൾ നാലാമത്തെ ഓപ്ഷൻ ഇതാണ്, അഞ്ചാമത്തേത് ഇതാണ്. അപ്പോൾ C B D E A. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഫോർ ആണ് വരുന്നത്. അടുത്ത ഒരു കോംപ്രഹെൻഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഒരു പാരഗ്രാഫ് തരും. ആ പാരഗ്രാഫ് തന്നിട്ട് നമ്മളത് വായിക്കുക. അത് വായിച്ചിട്ട് നമ്മളതിൻ്റെ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ നോക്കുക. അപ്പോൾ നൈട്രി പിന്നെ There are some deposits of nitrates, phosphates in the earth crust. Nitrates are more soluble in water. Nitrates are difficult to reduce under laboratory condition, but uh, microbes do it easily. Ammonia forms a large number of complexes with the transition metal. Hybridization easily explain the ease of sigma donation cap uh, capability of N H three and P H three. Phosphine is an inflammable gas. It is prepared from white phosphorus. കുറച്ച് കാര്യങ്ങളൊക്കെ പോലെ തന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് നമ്മൾ നോക്കണം. Phosphate have no biological significance in human. Between nitrates and phosphate, phosphates are less abundant in earth crust. Between nitrates and phosphates, nitrates are less abundant in earth crust. Oxidation of nitrates is possible in soil. ഇതിലേതാണ് കറക്റ്റ്? ഇവിടെ നോക്കി നോക്ക്, രണ്ടും മൂന്ന്. Phosphates are less abundant in earth crust, nitrates are less abundant. അപ്പോൾ ഇതിലേതോ ഒന്ന് തെറ്റാണ്. അപ്പോൾ അതിലേതാണ് തെറ്റ് നോക്കുക. ഫോസ്ഫേറ്റ്സ് ആണോ നൈട്രേറ്റ്സ് ആണോ? അപ്പോൾ എർത്ത് ക്രസ്റ്റിൽ നൈട്രേറ്റ്സ് ആണ് ലെസ് അബൻഡൻറ്റ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ത്രീ ആണ് വരുന്നത്. വളരെ സിമ്പിൾ ആണ്. Nitrates are less abundant in earth crust. അടുത്ത സെയിം പാരഗ്രാഫ് തന്നെ വെച്ചിട്ട് അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. Between N H three and P H three, N H three is a better electron donor because N H three ആണ് better electron donor because the lone pair of electrons occupy spherical or S orbital and it is less directional. അടുത്ത question N H three and P H three. N H three is a N H three ആണ് better electron donor because the lone pair of electron occupy S P three orbital and it is more direction. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ N H three P H ത്രീൻ്റെ അകത്ത് പി എച്ച് ത്രീ ആണ് best better electron donor because lone pair of electrons occupy S P three orbital and it is more direction. പിന്നെ ഒരു ഓപ്ഷൻ പി എച്ച് ത്രീ ആണ് better electron donor because the lone pair of electrons occupy at S orbital and it is less directional. അപ്പോൾ നമുക്കറിയാം എൻ എച്ച് ത്രീ എന്ന് പറയുന്ന കോമ്പൗണ്ട് നമ്മൾ പ്ലസ് വണ്ണിൽ നമ്മൾ പഠിക്കുന്ന ഒരു സാധനമാണ്. എൻ എച്ച് ത്രീൻ്റെ കോമ്പൗണ്ട് പിരമിഡൽ ഷേപ്പാണ്. ഇതിൻ്റെ ഹൈബ്രിഡൈസേഷൻ എന്ന് പറയുന്നത് എന്താണ്? എസ് പി ത്രീ ആണ്. ഈ ഈ ഈ ഒരു ഇലക്ട്രോൺ പെയറിൻ്റെ അകത്തുള്ള ഇലക്ട്രോൺസ് പെട്ടെന്ന് എന്ത് സംഭവിക്കും? പിന്നെ ഇലക്ട്രോൺ ഡോണറായിട്ട് കാണിക്കും. ഇതെന്താണ്? ഇത് മോർ ഡയറക്ഷനിലാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ എന്താണ്? N H three is a better electron donor because the lone pair of electron occupy S P three orbital and more direction. അപ്പോൾ ഓപ്ഷൻ ടു ആണ്. അപ്പോൾ പി എച്ച് ത്രീൻ്റെ അകത്തുള്ള കോമ്പൗണ്ടിൻ്റെ അകത്ത് N one S two two S two two P three. ഇതിൻ്റെ അകത്ത് ടു എസ് ആണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഏതാണ്ടാവുക? ത്രീ എസ് ഓർബിറ്റിലാണ് വരിക. പി എച്ച് ത്രീൻ്റെ ബോണ്ട് ആംഗിൾ, ഇതിൻ്റെ ബോണ്ട് ആംഗിൾ നമുക്കറിയാം ഒരു വൺ not seven ഡിഗ്രീൻ്റെ അടുത്താണെങ്കിൽ പി എച്ച് ത്രീൻ്റെ ഓൾമോസ്റ്റ് നയൻറ്റി ഡിഗ്രീൻ്റെ അടുത്തേ വരിക. ഇത് പിന്നെ ഈ കോമ്പൗണ്ട്സ് നമ്മൾ വിളിക്കുന്നതാണ് ഡ്രാഗോ കോമ്പൗണ്ട്സ് എന്നാണ് പി എച്ച് ത്രീൻ്റെ ആ ഒരു കോമ്പൗണ്ടിനെ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, പി എച്ച് ത്രീ ഒരു എൻ എച്ച് ത്രീനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പി എച്ച് ത്രീ ലെസ് ആണ്, എന്ത് ലെസ് ഇലക്ട്രോൺ ഡോണർ ആണ്. എൻ എച്ച് ത്രീ ആണ് എന്ത് ബെറ്റർ ആയിട്ടുള്ള ഇലക്ട്രോൺ ഡോണർ. അതിൻ്റെ ലോൺ പെയർ നിൽക്കുന്നത് എസ് പി ത്രീയിലാണ്. ആ എസ് പി ത്രീയിലായതുകൊണ്ട് ആൻഡ് it is more ഡയറക്ഷനിലാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ടു ആണ് വരുന്നത്.
താഴോട്ട് നോക്കുക, ബി ഓൺലി. അപ്പോൾ ഓപ്ഷൻ ബി ഓൺലി ആണെന്ത് കറക്റ്റ് വരുന്നത്, ടു.